ഒരു 15 കമ്പൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ 15 അല്ല 100 കമ്പാണെങ്കിലും നിങ്ങൾക്ക് സിമ്പിളായിട്ട് വേര് വരുത്താം. അപ്പം ഇതുപോലെ നമ്മൾ റോസിൻ്റെ ചെടി കമ്പ് വരുത്തുന്ന സമയത്ത്, പ്രത്യേകിച്ച് നമ്മൾ ചൂട് സമയത്ത്, അതുപോലെ ചില കാലാവസ്ഥയിൽ മാത്രമാണ് അല്ലേ വേര് പിടിക്കുന്നത്. എന്നാൽ ഇതുപോലത്തെ ചെറിയൊരു ബനാന എടുത്തിട്ട് നമ്മളിതാ ഈ കമ്പ് മൊത്തം ഇതിലേക്ക് അങ്ങ് കുത്തി വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നമുക്കൊരു 10-60 ദിവസം കൊണ്ട് മുടിനാര് പോലെ നല്ലതുപോലെ വേര് വരും. അപ്പോൾ വേര് വന്നിട്ട് നമ്മൾ ചട്ടിയിലേക്ക് മാറ്റി നട്ടിട്ടുണ്ടെങ്കിൽ പിന്നീട് അത് വാടിപ്പോവേ ഉണങ്ങിപ്പോവേ അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല. നമ്മൾ മാറ്റി നടുന്ന സമയത്ത് നമ്മൾ എടുക്കേണ്ട ചട്ടി എന്ന് വെച്ചാൽ ഒരു 6 ഇഞ്ചിൻ്റെ ചട്ടിയിലേക്ക് മാറ്റി നടുക കേട്ടോ. നന്നായിട്ട് വേര് അതിലേക്ക് നിറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ മണ്ണിലേക്കോ മുറ്റത്തേക്കോ ഒക്കെ മാറ്റി നട്ടു കൊടുക്കുക. അപ്പം നമ്മുടെ മുന്നേ ഞാൻ ചെയ്ത ഒരു റിസൾട്ടാണ് ഇതിപ്പോൾ. ചെയ്തിട്ട് വലിയ ദിവസമൊന്നും ആയിട്ടില്ല, ഒരു 6-7 ദിവസമായിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, കുഞ്ഞു കുഞ്ഞു തളിർപ്പ് വന്നിട്ടുണ്ട്, ഫുള്ള് തളിർപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ റോസിൻ്റെ കമ്പ്, ഞാനിത് നല്ല വൈറ്റ് റോസിൻ്റെ കമ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവുന്നതാണ് കേട്ടോ. നമ്മൾ കുറേ മുന്നേ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഈ ഒരു റോസാ ചെടിയാണ് നമ്മളിത് കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കുന്നത്. അപ്പം ഞാനെപ്പോഴും വീഡിയോയിൽ പറയുന്നതാണ്, ഇലകളൊന്നും വേണ്ട, ഇല മൊത്തം നമുക്ക് കട്ട് ചെയ്ത് കളയുക. നമുക്ക് ആ ഒരു വൃത്തിയായിട്ടുള്ള കമ്പ് മാത്രം മതി കേട്ടോ. നോടിൻ്റെ അടിവശം നോക്കി ഒരു വശത്തേക്ക് ഞാൻ ചെരിച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ അപ്പോൾ നോട് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ തടിപ്പ് പോലെ നിൽക്കുന്നില്ലേ ഇലേൻ്റെ അടിവശത്ത് ചെറുതായിട്ട് കണ്ടോ, അവിടെ വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം എല്ലാ ഇലയും അങ്ങ് കളയുന്നുണ്ട്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, അതുപോലെ ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട. കണ്ടോ, ഇതാണ് നോട്. ഈ തടിപ്പ് പോലെ നിൽക്കുന്ന ഈ ഒരു ഭാഗത്തിൻ്റെ അടിവശം നോക്കി കട്ട് ചെയ്ത് നിങ്ങൾ മണ്ണിലേക്ക് കുത്തി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കാൻ സഹായിക്കുക. അപ്പം ഞാൻ ആ ഒരു അടിവശം നോക്കിയിട്ടാണ് കേട്ടോ എല്ലാ ഇതും നല്ല വൃത്തിയായിട്ട് നമ്മൾ ഒന്നെങ്കിൽ ഒരു വശത്തേക്ക് ചെരിച്ച് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് റൗണ്ടായിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ കട്ട് ചെയ്യുന്ന ഈ ഒരു നമ്മുടെ കത്രിക ഉണ്ടല്ലോ, നമ്മൾ ഈ റോസൊക്കെ കട്ട് ചെയ്യുന്ന ഈ ഒരു കത്രിക നമുക്ക് ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ തുരുമ്പ് പിടിച്ചതൊന്നും എടുക്കരുത് കേട്ടോ. തുരുമ്പ് പിടിച്ചൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് വേര് കറക്റ്റായിട്ട് റെഡിയായി കിട്ടില്ല. അപ്പോൾ നമ്മളിതാ ഇതേപോലെ കുറച്ച് കമ്പൊക്കെ ഇങ്ങനെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കമ്പ് എങ്ങനെയാണ് നമുക്ക് വേര് വരുത്തുന്നതെന്ന് കാണാം കേട്ടോ. അപ്പം ഞാനിതാ കമ്പൊക്കെ നല്ല ഉഷാറായിട്ട് നമ്മൾ വേണമെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് നേരം നല്ല വെള്ളം ഉണ്ടല്ലോ, ശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ ഇട്ട് വെക്കുക കേട്ടോ. കുറച്ച് നേരം അങ്ങ് ഇട്ട് വെക്കുക. അത് നമ്മുടെ ഈ ഒരു കമ്പ് കുറച്ച് ഫ്രഷ് ആയിട്ട് നിൽക്കാൻ നല്ലതാണ്. അപ്പം ഞാനിതാ അങ്ങനെയൊക്കെ ഇട്ട് വെച്ച ഈ ഒരു കമ്പ് ഇതുപോലത്തെ ഒരു ബനാന എടുക്കുന്ന സമയത്ത് തൊലിയൊന്നും കളയണ്ട, ഫുള്ളായിട്ട് തൊലിയോടൊക്കെ അങ്ങ് എടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നിരത്തി അങ്ങ് കുത്തി വെച്ച് കൊടുക്കുക. അപ്പം ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കും ഇത് വേര് പിടിക്കുന്ന സമയത്ത് എങ്ങനെ ഇതൊന്ന് എടുക്കാന്ന്. ഇത് നമ്മൾ വേര് പിടിക്കുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു 10-20 റോസ് നമുക്ക് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു 20 റോസിനുള്ള കുഞ്ഞു കുഞ്ഞു ചട്ടിയിൽ പൊട്ടി മിക്സ് നിറച്ചതിന് ശേഷം ഈ ഒരു ചട്ടിയിൽ നിന്ന് വേര് വന്നത് ഇങ്ങനെ വിടിയിച്ച് ഇത് ബാക്ക് തട്ടി എടുത്തിട്ട് വിടിയിച്ച് വിടിയിച്ച്, ഞാനത് കുറച്ച് മുന്നേ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിനനുസരിച്ച് വിടിയിച്ച് വിടിയിച്ച് ഇങ്ങനെ ഓരോ ചട്ടിയിലേക്ക് വെച്ച് മണ്ണിട്ട് നല്ലതുപോലെ നനച്ചു കൊടുത്താൽ മതി. അങ്ങനെ വേര് വന്നതിന് ശേഷം നിങ്ങളിങ്ങനെ വിടിയിച്ച് എടുക്കുന്ന സമയത്ത് വാടിപ്പോവേ ഉണങ്ങിപ്പോവൊന്നുമില്ല, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നിൽക്കും കേട്ടോ. ഇനി ഞാനിതാ പോട്ട് മിക്സ് എടുക്കുന്നതെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഇത് നമ്മുടെ ചകിരിച്ചോറും അതുപോലെ കമ്പോസ്റ്റും ഇച്ചിരി മണ്ണും കൂടി മിക്സ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ചകിരിച്ചോറ് മാത്രം എടുത്താലും മതി. ചകിരിച്ചോറാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് വേര് പിടിക്കാൻ കുറച്ചും കൂടി നല്ലതാണ്. അപ്പം ഞാനിതാ ഇതുപോലത്തെ ഒരു കുഞ്ഞി ചട്ടി എടുത്തു. ചെറിയ ചട്ടി എടുക്കാം കേട്ടോ, വലിയ ചട്ടിയൊന്നും വേണ്ട. വലിയ ചട്ടിയിൽ നമ്മൾ ഇതുപോലെ ചെയ്യുമ്പോൾ വേര് ഒന്ന് പിടിച്ചൊന്ന് റെഡിയാവാൻ കുറച്ച് പ്രയാസമാണ്. കുഞ്ഞി ചട്ടിയാണെങ്കിൽ ഫാസ്റ്റിൽ വേര് നിറയും കേട്ടോ. അപ്പം അതിൻ്റെ മുകളിലേക്കും കുറച്ച് പൊട്ടി മിക്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇച്ചിരി അങ്ങ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നന്നായിട്ടങ്ങ് ഇപ്പം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് നമ്മളിത് ടൈറ്റായിട്ട് അങ്ങ് കെട്ടിക്കൊടുക്കുക, ഒരു പ്ലാസ്റ്റിക് കവർ വെച്ച് കെട്ടിക്കൊടുക്കുക, അല്ലെങ്കിൽ ഒരു കുപ്പി വെച്ചിട്ട് കമത്തി ഇതിൻ്റെ മുകളിൽ കമത്തി വെക്കുക. അതൊരു 25-30 ദിവസം വരെ ഇതുപോലെ തന്നെ നിൽക്കട്ടെ കേട്ടോ. നിങ്ങൾക്ക് ഇതിലൂടെ കാണാൻ പറ്റും തളിർപ്പില വരുന്നത്. അപ്പം ആ ഒരു ഈ കുപ്പീൻ്റെ അടപ്പില്ല, അതുകൊണ്ട് ഞാൻ ചിരട്ടയും കൂടി വെച്ചിട്ട് അടച്ച് വെക്കുന്നുണ്ട്. അപ്പം ആ തളിർപ്പ് വരുന്ന സമയത്ത് കുറച്ചങ്ങ് വന്ന് ഉഷാറായിട്ട് നിൽക്കുമ്പോൾ അത് ഈ കുപ്പി നിങ്ങൾക്ക് തുറന്നു കൊടുക്കുക. അപ്പോൾ അതുവരെയുള്ള ഈ ഒരു ചെടിക്ക് വേണ്ട വെള്ളം ഇതിൻ്റെ ഉള്ളിൽ തന്നെ വെള്ളം ഈർപ്പം വരും കേട്ടോ, അത് മതി. അപ്പോൾ ആ ഒരു ഇതിൽ ഇത് റെഡിയാവും കണ്ടോ. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു തളിർപ്പ് വന്നിട്ടുണ്ട്, ഇലകൾ വന്നിട്ടുണ്ട്. അപ്പം ഇതൊക്കെ പറഞ്ഞാൽ ഒരു 10-20 ദിവസം ആകുമ്പോഴേക്ക് കുറച്ചും കൂടി ഇല വലുതാവും കേട്ടോ. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാം, ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.